ഹലോ, അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. മഴയൊക്കെ എങ്ങനെ പോണു? എല്ലായിടത്തും നല്ല മഴയല്ലേ? എല്ലാവരും സുരക്ഷിതമായ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കണം കേട്ടോ, മഴയൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ നമുക്ക്. അപ്പോൾ എന്നും പതിവ് പോലെ രാവിലെ കിച്ചണിലെ കാര്യങ്ങൾ തന്നെയായിട്ട് ഇന്നും കാണിക്കണത് തന്നെ. രാവിലെ കിച്ചണിലേക്ക് ഇന്നൊരു സൺഡേ വ്ളോഗ് ആയതുകൊണ്ട് ലേറ്റ് ആയിട്ടായിട്ട് എഴുന്നേറ്റ് തന്നെ. എഴുന്നേക്കാൻ നല്ല മടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ മഴയുടെ സീസണും എല്ലാം കൂടി ആയപ്പോൾ രാവിലെ എഴുന്നേക്കാൻ നല്ല മടി. അപ്പോൾ വൈകി എഴുന്നേറ്റാണ് കിച്ചണിലേക്ക് വന്നത്. ഒരു എന്താ പറയുക, ഒരു ആങ്ങി തൂങ്ങിയ കാലാവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുവിധം എന്നെ ആരൊക്കെയോ പൊന്തിച്ച് എഴുന്നേപ്പിച്ച് ഞാൻ കിച്ചണിലേക്ക് എത്തി. അപ്പോ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പൊ പിന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതിയില്ല. അപ്പോ പാലെടുത്തിട്ട് ചായ വെച്ചു, ചായക്കുള്ളത് വെച്ചു. പിന്നെ അപ്പുറത്ത് ഞാൻ ഗ്രീൻ ടീ വെച്ചു. അപ്പൊ അതിൻ്റെ ഇടയ്ക്കിട്ട് ഉണ്ട് എഴുന്നേറ്റ് വന്നു കേട്ടോ. പാവം ചായ ചോദിച്ചിട്ട് വന്നത്, അപ്പോഴേക്ക് ചായ ആവണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനെടുത്ത് കുറച്ചു നേരം കൊഞ്ചിച്ച് കഴിഞ്ഞ് പിന്നെ അതിനവിടെ ടീറ്റ് വെച്ചോളാൻ പറഞ്ഞ് ആളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചായ കോഫി ചെയ്ത് പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ അപ്പൊ ഈ ക്യാരറ്റ് ഇട്ട് ഉണ്ടാക്കണം. ഈ ക്യാരറ്റ് പിള്ളേര് തിന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഉപ്പുമാവിലും പുട്ടിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് വെച്ച് കൊടുത്താൽ അത് അങ്ങോട്ട് അകത്തേക്ക് പോകോളൂ. അപ്പൊ ഈ ക്യാരറ്റ് തീറ്റിക്കാൻ അങ്ങനത്തെ ഒരു വഴിയേ ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. അപ്പൊ ക്യാരറ്റ് കഴിക്കാത്ത പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പുട്ടിലും ഉപ്പുമാവിലൊക്കെ നന്നായിട്ട് ക്യാരറ്റ് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അവർ ആ ഉപ്പുമാവ് കഴിക്കുന്നതിൻ്റെ ഒപ്പം ആ ക്യാരറ്റും കൂടെ അകത്ത് പൊക്കോളും. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയാ, എനിക്കൊരു അബദ്ധം പറ്റി, എൻ്റെ കൈ പൊള്ളി. ഇതിപ്പോ ഇത് കണ്ടിണ്ടാവില്ല നിങ്ങള്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതായിരുന്നു. അപ്പൊ ആ വെളിച്ചെണ്ണ ക്യാൻ നിറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് തെന്നി ചീഞ്ചട്ടിന്ന് താഴെ പോയി. അപ്പൊ എൻ്റെ കൈ ചെന്ന് ചീഞ്ചട്ടിയുമ്പോ കൊണ്ടു. അങ്ങനെ കൈ ചെറുതായിട്ട് പൊള്ളി. ഞാൻ വലിയ കാര്യമൊന്നും ആക്കിയില്ല, ഇതൊക്കെ എന്ത് പൊള്ളല്. പക്ഷെ നീറ്റലുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു പൊള്ളലാണെങ്കിലും നീറ്റലുണ്ട്. ഞാൻ പേസ്റ്റൊന്നും തേച്ചൊന്നുമില്ല, അതേ നല്ല നീറ്റലുണ്ട്. അങ്ങനെ പിന്നെ ഉപ്പുമാവിലേക്കുള്ള പ്രോസസ്സിങ് ഒക്കെ തുടങ്ങി. ഞാൻ സിമ്പിളായിട്ടുള്ള ഉപ്പുമാവ്, ഞാൻ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയട്ടെ. എൻ്റെ ഉപ്പുമാവ് പിള്ളേർക്ക് ഇഷ്ടമാണ് തന്നെ, നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അങ്ങനെ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ വെച്ചൊരു തലക്കട ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുടിക്കാന്ന് ഓർത്ത് അത് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര കയ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നി, ഇന്ന് പൊടിയിട്ടപ്പോ കൂടിപ്പോയി. ഭയങ്കര കയ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്പ്. പക്ഷെ എന്താ ചെയ്യാ, കുടിക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ ദേ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ വാഷിംഗ് മെഷീനിൽ തുണികൾ കുറച്ചിടാണ്ടായിരുന്നു. പിന്നെ ഓടി വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ വാഷിംഗ് മെഷീനിലേക്ക് തുണികളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തോളൂട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ എന്നെ അറിയിച്ചോളൂ. നിങ്ങൾ നിങ്ങൾ എന്ത് അഭിപ്രായം ഇട്ടാലും ഞാൻ അതിന് തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എൻ്റെ സമയപരിമിതിയിലുള്ള ഞാനത് റിപ്ലൈ എന്തായാലും ചെയ്യും. അപ്പോൾ വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്തൊരു. എല്ലാവരും ആരെയും നിർബന്ധിക്കണമെന്നില്ല, നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ആരെയും നിർബന്ധിച്ച് ചെയ്യണില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ ഹാളിലേക്ക് വന്ന് ആ സോഫയുടെ വിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഡുണ്ട അവിടെ T2 എന്ന് പറഞ്ഞ ചാനൽ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും കൊച്ചു TV വിട്ടിട്ട് ഈ ചാനലിലേക്കാണ് കയറിയേക്കണത്. തലയ്ക്ക് തൊല്ലി 24 മണിക്കൂറും. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടിട്ട് പിന്നെ ഞാൻ ദേ രൂപത്തിന്റെ അവിടെ ചന്ദനത്തിരിയും അതൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.